ക്രിസ്മസിന് ഇനി ആറ് ദിവസം മാത്രമാണ്. ക്രിസ്മസ് ഈവനിങ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലാം തീയതി, അങ്ങനെയാണ് അഞ്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. supplycoയിൽ എങ്ങനെയാണ് സ്റ്റോക്ക്?
നികേഷ, ഞാൻ നിൽക്കുന്നത് മാവൂർ റോഡ് ആ, supplyco ആ, സ്റ്റോറിലാണ്. ഇവിടെ എനിക്കിപ്പം ആ, അധികം ആളുകളെ കാണിക്കാനില്ല, കാരണം ഈ ഉച്ച സമയമായതുകൊണ്ട്. ഇവിടെ ഒരു ചേട്ടൻ ഇപ്പോൾ സാധനങ്ങൾ വാങ്ങിച്ച് മടങ്ങി പോകാൻ നിൽക്കുന്നു. ചേട്ടാ, എന്തൊക്കെയാണ് ഇപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്?
ഞാൻ വെളിച്ചെണ്ണ, പരിപ്പ്, ചെറുപയർ, അങ്ങനത്തെ സാധനങ്ങൾ.
ഈ ആ ഈ subsidy സാധനങ്ങൾ ആ, എല്ലാം അവൈലബിൾ ആണോ? ഇവിടെ കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
ഓ, കിട്ടലുണ്ട് കിട്ടലുണ്ട്.
ആ ഇ- ഇന്നിപ്പം അങ്ങനെ subsidy ഇനങ്ങളിലൊക്കെ
ഒന്ന് രണ്ട് സാധനമുള്ളൂ subsidy ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ആ, ഇനിയിപ്പോൾ ഇതിന് ഇരുപത്തഞ്ച് ശതമാനത്തോളം വില വർദ്ധിക്കാൻ പോവുകയാണ് ഈ പതിമൂന്ന് subsidy ഇനം ആ, ആ, സാധനങ്ങൾക്ക്. എന്താ ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
എൻ്റെ അഭിപ്രായം ഇത് സാധാരണ ഞങ്ങൾ മേടിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പോൾ വില കൂടുന്നത് ബജറ്റിനെ ബാധിക്കുമോ?
ബാധിക്കല്ലോ.
ആണല്ലേ? ഓക്കെ. ആ ഇത്തരത്തിലാണ്. ചേട്ടൻ സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നാണോ?
വില വർധനയാണ്. പതിനേഴ് ഉറുപ്പ്യ അധികമാണ് അരിക്ക്, ഇരുപത്തഞ്ച് നാൽപ്പത്തിനാല് ഉറുപ്പ്യ അരിക്കുള്ളത്. അപ്പം പിന്നെ ഇവിടുന്ന് വാങ്ങുന്നതിനെക്കാട്ടും നാട്ടിൽ നിന്ന് വാങ്ങുന്നതല്ലേ, കെട്ടി വലിച്ചു കൊണ്ടുപോകണോ? എല്ലാ സാധനത്തിനും വാങ്ങാനുണ്ട്, ഇവിടെയുണ്ട്.
subsidy എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാണ് വാങ്ങിക്കാറുള്ളത്.
പിന്നെ ഞങ്ങൾ ഞാൻ ഇവിടെയാണ് പുറക്കാട്ടിരിയ പറമ്പത്ത്, അവിടെ നിന്നും വാങ്ങാനുണ്ട്, ഇവിടെയും വന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ സാധനത്തിന് അന്നത്തേനെക്കാട്ടും നാലിരട്ടി വില കൂടുതലാണ്.
ഇനിയിപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ജനുവരി ആ, ആദ്യ ആഴ്ച മുതൽ മ- ആ, കൂടാൻ പോവുക subsidy ഇനത്തിലുള്ള സാധനങ്ങൾ.
ശരിയാണ്. പിന്നെ എന്ത് subsidy? ഇവിടുന്ന് ഇപ്പോൾ അരിക്ക് അന്ന് ഇരുപത്തഞ്ച് ഉറുപ്പ്യ നൂറ്റി ഇരുപത്തഞ്ച് കൊടുത്താൽ മതി തന്നെ. ഇന്നിപ്പോൾ അത് പോരല്ലോ. അപ്പോൾ ഇവിടുന്ന് കെട്ടി വലിക്കുന്നതിനെക്കാട്ടും നല്ലത് നാട്ടിൽ നിന്ന് തന്നെ വാങ്ങുന്നല്ലേ, നാൽപ്പത്തഞ്ചിനോ നാൽപ്പത്താറിനോ വാങ്ങുന്നതിന് ലാഭം അതല്ലേ?
ആ നിലയിലേക്ക് കാര്യങ്ങൾ പോയല്ലേ?
അതുകൊണ്ട് സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയിലല്ലേ. സർക്കാരാണെങ്കിൽ എല്ലാത്തിനും ഇവിടെ എല്ലാവരെയും പിഴിയാണ്, എല്ലാ സാധനത്തിനും എല്ലാ സംഗതിയും പിഴിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് സർക്കാർ നോക്കുന്നില്ല.
ബജറ്റ് ബജറ്റ് താ- ബജറ്റ് താളം തട്ടുന്നതാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത്. കുടുംബ
ആ തന്നെ തന്നെ ഇവിടുത്തെ ഭരണം ഇപ്പം അതാണ്.
ആ, അത്തരത്തിൽ തന്നെയാണ് ചില പ്രതികരണങ്ങൾ. ആളുകളെ സംബന്ധിച്ച് അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ആ, ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ സ്റ്റോറിലേക്ക് കൂടി ഒന്ന് കടന്നു ചെല്ലാം. ഇവിടെ ഇപ്പോൾ ആ, പല റാക്കുകളും ഈ പറഞ്ഞതുപോലെ കാലിയായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ നികേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ക്രിസ്മസിൻ്റെ
ദീപക്, എത്ര subsidy ഇനങ്ങളുണ്ട്? ആദ്യം സംസാരിച്ച ചേട്ടൻ പറഞ്ഞത് രണ്ടിനങ്ങളോ മറ്റോ subsidy ഇനങ്ങളുടേത് കിട്ടാനുണ്ട് എന്നാണ്. അതായത് പതിനേഴ് ഇനത്തിൽ പതിനഞ്ചിനം ഇല്ല എന്നാണോ?
ആ നമുക്കത് ചോദിക്കാം. ആ, ചേച്ചി, ഈ നമ്മുടെ സബ്സിഡിയിലുള്ള ഐറ്റംസ് ഇപ്പോൾ ഏതൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ചെറുപയർ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ബ- വേറെ ഒന്നും ഇപ്പോൾ നിലവിലില്ല ഇല്ലേ?
ഇല്ല.
ആ, അതായത് ചെറുപയറും വെളിച്ചെണ്ണയും subsidy ഇനത്തിൽ അത് മാത്രമേ ഇപ്പോൾ നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ എത്തിയിരിക്കുന്നത്? മറ്റ് സാധനങ്ങളൊക്കെ ഏ, കുറേ മുൻപ് തീർന്നോ?
ഓ കഴിഞ്ഞ്, മുന്നേ കഴിഞ്ഞ്.
കുറേ നാൾ മുന്നേ തീർന്നു. ഇനിയിപ്പം ആ, ക്രിസ്മസിന് വരുമോ? എന്താ നിങ്ങളുടെ അറിയില്ല അല്ലേ?
അറിയില്ല,
വ്യക്തതയില്ല. ഓക്കെ, ഒരു ഉറപ്പുമില്ല.
ഒരുറപ്പുമില്ല.
ഓക്കെ ഓക്കെ. ഈ ആളുകൾ വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് രോഷാകുലരായി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടോ?
ആ, ചിലവർ ദേഷ്യപ്പെട്ട് പറയും.
ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. എന്താ അവരെന്താ ആവശ്യപ്പെടുന്നത്? എന്താ
ഒരു subsidy സാധനങ്ങൾ, സാധാരണക്കാർ subsidy സാധനങ്ങളല്ലേ ആവശ്യപ്പെടുള്ളൂ. അതന്നെ.
ആ, അതായത് രണ്ട് ഐറ്റംസ് മാത്രമാണ് ഇപ്പോൾ ആ, നിലവിലുള്ളത്. ബാക്കി ഐറ്റംസ് ഒന്നും ഇവിടെ ആ, ലഭ്യമല്ല എന്നുള്ളതാണ് സാഹചര്യം. ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഘട്ടത്തിൽ നമുക്ക് ഈ റാക്കുകളൊക്കെ കണ്ടാൽ അറിയാം, ഇത് ആ, നിറഞ്ഞു കഴിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമൊക്കെയുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് ഭിന്നമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ഈ ഒരു സ്റ്റോറിലൊക്കെ ആ, പ്രത്യേകിച്ച് ഈ ഒരു ആ, ഇനി അവധിക്കാലം ഒക്കെ വരുന്ന സമയമാണ്, ആഘോഷ നാളുകൾ വരുന്ന സമയമാണ്. ആ സമയത്ത് വലിയ തരത്തിൽ തിരക്കുണ്ടാകേണ്ട ഇടമാണ്. പക്ഷേ അത് ആ തരത്തിൽ പ്രതിഫലിക്കുന്നില്ല. പ്രത്യേകിച്ച് subsidy ഇനങ്ങളിലേക്ക് ആ, കിട്ടുന്ന തരത്തിലേക്ക് ആളുകൾക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ള സാഹചര്യം.
റൈറ്റ്, subsidy.